കൊല്ലം ചടയമംഗലത്ത് 5 ലിറ്റർ വിദേശ മദ്യവും മദ്യം വിൽപ്പന നടത്തുവാൻ ഉപയോഗിച്ചിരുന്ന കാറും ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കടയ്ക്കൽ വില്ലേജിൽ അഞ്ചുമുക്കിൽ നിന്നും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കാറിൽ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തിയ കുറ്റത്തിന് കോട്ടുക്കൽ വില്ലേജിൽ കണിയാരുകോണം ദീപേഷ് ഭവൻ വീട്ടിൽ മോഹനൻ നായർ മകൻ 36 വയസ്സുള്ള ദീപേഷ് കുമാറിനെയാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ കൈവശം നിന്നും 10 കുപ്പികളിലായി 5 ലിറ്റർ ഇന്ത്യൻ വിദേശ മദ്യവും മദ്യം വിറ്റ വകയിൽ ലഭിച്ച 500 രൂപയും കണ്ടെടുത്തു. സംഘത്തിൽ assistant excise inspector grade Unnikrishnan G, civil excise ഓഫീസർമാരായ ഷൈജു, മാസ്റ്റർ ചന്തു, ബിൻസാഗർ, ശ്രേയസ് സുമേഷ് എന്നിവർ പങ്കെടുത്തു. News desk, TRUTH VISION NEWS.